ഹലോ,
ഞാൻ സിദ്ധാർത്ഥൻ സാറിന്റെ വിവരം അറിഞ്ഞിട്ട് വിളിച്ചതാ. എങ്ങനെയുണ്ടിപ്പോ?
കുറച്ച് ഭേദമുണ്ട്.
ബോധം തെളിഞ്ഞോ? എന്തെങ്കിലും സംസാരിച്ചോ?
ഇടയ്ക്കൊന്ന് ഉണർന്നു. ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞു. ഇപ്പൊ വീണ്ടും പഴയ കണ്ടീഷനിൽ തന്നെയായി.
നന്ദൻ എന്തു പറയുന്നു? ആകെ തകർന്നു പോയി കാണുമല്ലേ?
അത് പിന്നെ ചോദിക്കാനുണ്ടോ?
ദേവിക എവിടെ? ദേവിക ഹോസ്പിറ്റലിലേക്ക് വന്നോ?
വന്നു.
ഉം, വേറൊന്നുമില്ല, സാറിന്റെ വിവരം അറിയാൻ വേണ്ടി വിളിച്ചതാ. വെച്ചോളൂ, പിന്നെ വിളിക്കാം.
ഉം, ശരിയെന്നാ.
ആ, എന്റെ മോള് ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ആശ്വാസം.
വാസുവേട്ടാ, പോയിട്ടെന്തായി? ശേഖരേട്ടനെ കണ്ടോ?
കണ്ടു. നേരത്തെ കുറിച്ച മുഹൂർത്തത്തിന് വേണ്ടി കാക്കണ്ടെന്നാ ശേഖരന്റെ അഭിപ്രായം. അത് മതിയെന്ന് എനിക്കും തോന്നി. ഞങ്ങൾ രണ്ടുപേരും കൂടെ പുതിയൊരു മുഹൂർത്തം കുറിപ്പിച്ചു.
ആ, അതെന്തിനാ?
അല്ല, നീണ്ടുപോയാൽ ശരിയാവില്ലല്ലോ. ആ മുരളി എന്ന് പറഞ്ഞ നെറികെട്ടവൻ പിന്നെ എന്തെങ്കിലും പണി ഒപ്പിച്ചാലോ? ആ പേടി സതീശനും ഉണ്ട്.
ശരിയാ, ഇനിയൊരു പരീക്ഷണത്തിന് നിൽക്കാതിരിക്കാ ബുദ്ധി.
അധികം പേരെയൊന്നും വിളിക്കുന്നില്ല, ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അത്രയും മതി.
നീ കേട്ടല്ലോ, ഇനി എതിർപ്പും പറഞ്ഞോണ്ട് വരണ്ട, വന്നിട്ട് ഒരു കാര്യമില്ല.
ഇവളൊന്നും പറയില്ല, കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാ.
അതെന്താ?
ഇവളറിഞ്ഞു കാണും, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പൊ എന്ത് പറ്റിയാലും അതങ്ങ് വിഴുങ്ങാനല്ലേ പറ്റൂ.
എന്താ ഉണ്ടായേ?
മുരളിയുടെ ഇളയ പെങ്ങളെ കണ്ടു, അപ്പോഴാ കാര്യം അറിഞ്ഞ്. ദേവിക ഇനി അവളുടെ വീട്ടിലേക്ക് പോകുന്നില്ല. അവളുടെ ഈ വരവേ രണ്ടും കൽപ്പിച്ച് തന്നെയാ.
ഈശ്വര,
ഈശ്വരനെ വിളിച്ച് നടന്നതുകൊണ്ടാ നമ്മൾ രക്ഷപ്പെട്ടെ. കല്യാണം കഴിഞ്ഞിട്ടാണ് അവൾ ഇങ്ങനെ ഒരു വരവ് വന്നിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഇവിടെ കല്യാണം നടക്കാൻ പോകുന്നത് കേട്ടാവും അവള് തിരിച്ചു വന്നത്.
സംശയം എന്താ? അവള് നോക്കിയപ്പോ വാശി പിടിച്ച് അവിടെ നിന്നാ ജീവിതകാലം മുഴുവനും അവിടെ നിൽക്കത്തേ ഉള്ളൂ. അവളെ വിളിച്ചോണ്ട് വരാനൊന്നും അവനും അവന്റെ തള്ളയും പോകില്ല.
അപ്പൊ അവളുടെ കല്യാണാണെന്ന് പറഞ്ഞതോ?
മുഹൂർത്തം കുറിപ്പിച്ച കടലാസ് കൊണ്ടുവന്ന് കാണിച്ചതല്ലേ?
നീ കണ്ടതാണല്ലോ, അതാണ് അവരുടെ കള്ളത്തരം. അതൊക്കെ വെറുതെ എഴുതി പിടിപ്പിച്ചോണ്ട് വന്നതാ. നമ്മളതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചു.
എന്റെ ഭഗവാനെ, മുഹൂർത്തം കുറിപ്പിച്ച കടലാസ് വ്യാജമായിട്ടുണ്ടാക്കോ?
അവരെ ആ തള്ള അതല്ല അതിന്റെ അപ്പുറവും ചെയ്യും. ആ അമ്മയുടെ മോനല്ലേ അവൻ. അവൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ? രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാ മതി. കേട്ടല്ലോ? ദാ നിന്റെ സതീശന്റെ കല്യാണത്തിന്റെ മുഹൂർത്തം കുറിപ്പിച്ചതാ.
ആ താ നോക്കട്ടെ.
മറ്റന്നാ അമ്പലത്തിൽ വെച്ച് താലികെട്ട്. ആർഭാടങ്ങളൊന്നുമില്ല. കുറച്ച് ബന്ധുക്കള്, വളരെ അടുത്ത കുറച്ച് സുഹൃത്തുക്കള്, അത്രയേ ഉള്ളൂ.
അത് മതി, എങ്ങനെയെങ്കിലും ചടങ്ങ് നടന്നാ മതി.
കുറച്ചു പേരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയുള്ളവരോട് ഇപ്പൊ തന്നെ വിളിച്ചു പറയാം. നീ ഒരു കട്ടൻ ചായ ഇട്.
ഞാൻ സമ്മതിക്കില്ല. ഈ കല്യാണം നടക്കില്ല. ഈ ആലോചന തുടങ്ങിയപ്പോഴേ ഞാൻ അച്ഛനോട് പറഞ്ഞതാ.
പിന്നെ ആര് വരുമെന്ന് കരുതിയിരിക്കാ നീയാ?
അത് രണ്ടാമത്തെ കാര്യം, അത് നമുക്ക് പിന്നെ നോക്കാം. സതീഷ് ഏട്ടനെ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ എന്റെ ഏട്ടന്റെ സ്ഥാനത്ത് കാണുന്ന ആളാ. ഈ കല്യാണം നടത്തി നിങ്ങൾക്ക് സ്വസ്ഥമാവാം. മരണം വരെ ജീവിക്കേണ്ടത് ഞാനാ. അച്ഛനൊന്നും വിചാരിക്കരുത്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിന് സമ്മതിക്കില്ല.